എനിക്ക് ജാസ്മിനോട് ഇപ്പോഴും എനിക്കൊരു ദേഷ്യമില്ല. പക്ഷെ നിങ്ങൾ ജാസ്മിന്റെ പി ആർ ടീം, എനിക്ക് നിങ്ങളോടാ പറയാനുള്ളത്, ജാസ്മിന്റെ പൈസ മേടിച്ചിട്ടാണോ മേടിക്കാതെയാണോ എന്നൊന്നും എനിക്കറിയില്ല. പി ആർ ടീം നിങ്ങൾ കുത്തിയിരുന്ന് എന്നെയും എന്റെ വീട്ടുകാരെയും എന്റെ കൂട്ടുകാരെയും ടാർഗറ്റ് ചെയ്ത് മെസ്സേജ് അയക്കുന്നതും ടാർഗറ്റ് ചെയ്ത് വീഡിയോസ് ഉണ്ടാക്കുന്നതും റീല് ചെയ്യുന്നതും കമന്റ് ഇടുന്നതും, നിങ്ങൾ എന്നെ എന്ത് വേണോ പറഞ്ഞാൽ ഞാൻ കേൾക്കും. പക്ഷെ എന്റെ വീട്ടുകാരെയോ എന്റെ സുഹൃത്തുക്കളെയോ നിങ്ങൾ നുള്ളി നോവിപ്പിച്ചാൽ ഞാൻ നോയിക്കൊണ്ടിരിക്കൂല. ഇത് ചോട്ടിട്ടല്ല. ഈ പാവപ്പെട്ട ജിൻഡോ ചേട്ടനെ നിങ്ങൾ ആലോചിക്കണം. സംസ്കാരമായ ഭാഷ ഞാൻ കാണിച്ചൊരു ആംഗ്യത്തിന്റെ പുറത്താണ് എന്നെ എന്തോരം ചെയ്തെന്നറിയോ? ഈ ജിൻഡോ ചേട്ടനെ എന്തൊക്കെ വിളിച്ചിട്ടുണ്ടെന്നറിയോ? എന്തൊക്കെ പ്രായം ഒരു വിഷയമല്ല, ശരി, എന്നാലും ഊളെ, മരഊളെ, മറ്റവനെ എന്താണ് ഷൊണ്ണൻ, ഷൊട്ടൻ, ഏഹ് കരിഞ്ഞ മത്സ്യകന്യകൻ, ഇങ്ങനെയൊക്കെ വിളിക്കുന്ന ആൾക്കാരെ ചോദ്യം ചെയ്തിട്ടുണ്ടോ? ജയിലിലിട്ട് ജിൻഡോ ചേട്ടനെ അടിച്ചു. ഉം തിരിച്ചായിരുന്നെങ്കിലോ? ഇന്നിപ്പോ ജാസ്മിന്റെ കഴുത്തിൽ ഇങ്ങനെ എന്തോ തട്ടിയതിന്റെ പേരിൽ അവിടെ മഞ്ഞക്കാർഡ്, നീലക്കാർഡ്, റേഷൻ കാർഡൊക്കെ കൊടുത്തില്ലേ? ഏഹ് ആധാർ കാർഡ് എല്ലാം കൊടുത്തില്ലേ? ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഹൗസിനുള്ളിൽ ഇപ്പൊ കയറിയ സാബു ചേട്ടനാണെങ്കിലും ശ്വേതാ മേനൻജി ആണെങ്കിലും എന്താ പറഞ്ഞേ, അവര് ഹൗസിനുള്ളിൽ ജാസ്മിൻ ആ സോ കണ്ട ഇങ്ങനെ പറയുമോ ആരെങ്കിലുമൊക്കെ? ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഒരു അകത്ത് കണ്ടസ്റ്റൻസിനെ കയറ്റി വിട്ട് അങ്ങനെ പറയിപ്പിക്കുവോ? അങ്ങനെ പറയുവോ? അങ്ങനെ പറയാവോ? ഈ ഈ ബിഗ് ബോസിന്റെ വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടർ താങ്കളുടെ പാർഷ്യാലിറ്റി, താങ്കളുടെ സ്വാർത്ഥ താല്പര്യം എത്രത്തോളമാണെന്ന് കൃത്യമായി എന്റെ തെളിവുണ്ട്. ഇയാൾ ഒരാളുമായി സംസാരിച്ച കോൾ റെക്കോർഡ് അല്ലെങ്കിൽ ഇയാൾക്ക് കിട്ടിയ ഇൻഫർമേഷൻസ് ഇയാൾ എത്ര രീതിയിൽ ഉപയോഗിച്ചു എന്നെനിക്ക് കൃത്യമായ തെളിവുകൾ എന്റെ ഉറക്കം. നമുക്കിങ്ങനെ ഒരു സാധനം കേൾക്കാം.
വാ മക്കളെ, നമുക്ക് പോയി നല്ല കമന്റ്സ് ഇട്ട് കൊടുക്കാം. ഇവന് കുറച്ച് എത്ര നന്നായിട്ട് ജാസ്മിൻ ഗെയിം കളിച്ചാലും പറയും ഇവൻ പറയില്ലാന്ന്. വാ, എല്ലാവരും വാ.
ആ അപ്പൊ അതായത് ഇത് ജാസ്മിൻ എന്ന് പറയുന്ന ബിഗ് ബോസ് ഹൗസിനകത്തുള്ള എൻ്റെ ഒരു കോ കണ്ടസ്റ്റന്റ് ആയിരുന്ന ജാസ്മിന്റെ പി ആർ ഗ്രൂപ്പിൽ നടന്ന ഒരു കോൺവെർസേഷൻ ആണ്. അതായത് എന്റെ ഏത് video, എന്റെ ഏത് പോസ്റ്റ് വന്നാലും അതിന്റെ താഴെ ഇപ്പൊ വന്ന് കമന്റ് ഇടുക, എന്നെ കുറ്റം പറയുക, കുഴപ്പമില്ല. പക്ഷെ എന്റെ വീട്ടുകാരെയും എന്റെ അച്ഛനെ വയ്യായികേനെ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളെയും കുറ്റപ്പെടുത്തുക, എന്റെ ഫാമിലി ലൈഫിനെ പറ്റി കുറ്റം പറയുക, അങ്ങനെ കുറെ സാധനങ്ങൾ ഇങ്ങനെ കിടന്ന് കുറച്ചധികം ദിവസമായിട്ട് എൻ്റെ ഒരു ഇന്റർവ്യൂ വന്ന സമയം തൊട്ട് അതിന്റെ അടിയിൽ കിടന്ന് ഓടുക. അപ്പൊ നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ ബിഗ് ബോസ് ഹൗസിന്റെ ഒരു റിവ്യൂ നടത്താൻ പോവുകയാണ്. റിവ്യൂവർ ആണ് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന രണ്ട് ആൾക്കാരെ കുറിച്ചാണ്. ഒന്ന് സിബിൻ, ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഭീരുവിനെ പോലെ ഒളിച്ചോടിയ പേടിച്ചോടിയ സിബിൻ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിനും, പിന്നെ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ വളരെ സ്ട്രോങ് ആയിട്ട് വളരെ എല്ലാ വീക്കെൻഡ് എപ്പിസോഡിലും ലാലേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ തരണം ചെയ്തുകൊണ്ട് ശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ജാസ്മിൻ എന്ന് പറയുന്ന ആ ഒരു ആ ഒരു സഹോദരി, ഒരു ആ ഒരു പോരാളി, strong lady of Bigg Boss season സിക്സിനെ കുറിച്ചാണ് നമ്മൾ, രണ്ട് കണ്ടസ്റ്റൻസിനെ കുറിച്ചാണ് നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ സ്വീകരിക്കുന്നത് സീസൺ സിക്സിലെ എപ്പിസോഡ് മുപ്പത്തിയേഴ് ഡേ ഇരുപത്തിയാറ്. അപ്പോൾ ആ എപ്പിസോഡിൽ ഒരു ചെറിയ ശകലം നമുക്ക് കാണാം.
മൈക്ക് ധരിക്കാതെ കിടക്കുന്ന സായി പറഞ്ഞു കൊടുത്തു. അതിനുശേഷമുള്ള സീനാണ് കേട്ടോ. ലാൽ സാറിന്റെ ഒരു എപ്പിസോഡ് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസമാണ് കേട്ടോ. ഒന്നുകൂടെ ഓക്കെ. ആ താൻ പോടോ, മൈക്ക് ഇടാൻ പറ്റില്ല, എനിക്ക് സൗകര്യമില്ല. അതായത് ജാസ്മിൻ, ഓക്കെ ഇനി ഞാൻ ഫ്രണ്ട്, ജാസ്മിൻ മൈക്ക് ധരിക്കാതിരിക്കുകയാണ്, മനസ്സിലായില്ലേ? ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ മൈക്ക് മാറ്റി വെച്ചപ്പോ ക്യാപ്റ്റൻ വന്ന് ഇടപെടുകയാണ്, മൈക്ക് ധരിക്കൂ ജാസ്മിൻ എന്ന് പറയുന്നു. പക്ഷെ ജാസ്മിൻ മൈക്ക് ധരിക്കുന്നില്ല. ജാസ്മിൻ മൈക്ക് മാറ്റി വെച്ചിട്ട് ബിഗ് ബോസുമായി നിസ്സഹകരണം പറഞ്ഞിരിക്കുകയാണ് അവിടെ. മൈക്ക് ധരിക്കാൻ പറ്റില്ല, എനിക്ക് സൗകര്യമില്ല എന്ന് പറയുകയാണ്. ഞാൻ ഇപ്പൊ താഴെ കമന്റ് വരുന്ന തീരെ ഗ്രഡ്ജ് ഇല്ലല്ലോ എന്ന്. എനിക്ക് എന്തിന് ജാസ്മിന്റെ അടുത്ത് ഗ്രഡ്ജ്? എനിക്ക് ഗ്രഡ്ജ് നിങ്ങളോടാണ്. എൻ ജാസ്മിനെ വിജയിപ്പിക്കാൻ അഘോരാത്നം പ്രയത്നിക്കുന്ന ജാസ്മിന്റെ പി ആർ ടീമിനോട് എനിക്ക് ഗ്രഡ്ജുണ്ട്. നീയൊക്കെ കാണിക്കുന്ന തോന്നിവാസത്തിന് എനിക്ക് ഗ്രഡ്ജുണ്ട് നിന്റെ അടുത്തൊക്കെ. ആ കൊച്ച് അന്തസ്സായിട്ട് അകത്ത് നിന്ന് ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ ആ ഗെയിം നല്ലതാണെങ്കിൽ അത് നാട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ആ കുട്ടി വിന്നറാവും. അതിന് നിങ്ങൾ ഈ വെളിയിൽ കിടന്നിട്ട് വെറുതെ ബാക്കിയുള്ളവന്മാരെ നെഞ്ചത്ത് കയറണ്ട. നമുക്ക് റിവ്യൂയിലേക്ക് തിരിച്ചു വരാം. അപ്പൊ ജാസ്മിൻ ഇപ്പോൾ പറയുകയാണ് എനിക്ക് മൈക്ക് ധരിക്കാൻ സൗകര്യമില്ല. ഇവൻ എന്ന് പറഞ്ഞ മനസാക്ഷി ഇല്ലാത്ത ജാസ്മിനോട് വെറുപ്പ് മാത്രമുള്ള ഒരു കണ്ടസ്റ്റന്റാണ് ഈ സിബിൻ. അവന് ജാസ്മിനോട് വെറുപ്പാണ്. ആ വെറുപ്പുള്ളവൻ എന്താ ചെയ്യുന്നത്? ജിൻഡോ ജാസ്മിനെ ചൊറിയാൻ പോകുമ്പോ, അല്ലെങ്കിൽ ജിൻഡോ ജാസ്മിന്റെ ഒരു ഒരു മോശാവസ്ഥയിൽ ജിൻഡോ ജിൻഡോ ചേട്ടൻ ഇങ്ങനെ പറയുമ്പോ സിബിൻ എന്താ ചെയ്യുന്നതെന്നറിയോ? ജിൻഡോ ഏട്ടാ മിണ്ടാതിരിക്കും, വീട് ജിൻഡോ ഏട്ടാ എന്ന് പറയുകയാണ്. അത്രയ്ക്കും വൃത്തികെട്ടവനാണ് ഇവൻ, മനസ്സിലായില്ലേ? മനസാക്ഷി ഇല്ലാത്ത പരമനാറിയാണ് ഈ സിബിൻ. എനിക്ക് എന്നെ എന്തുവേണം പറയാലോ. നിനക്ക് മനസാക്ഷി ഉണ്ടോ സിബിൻ? ഒരു പെൺകുട്ടി ഇങ്ങനെ വയ്യാതെ കിടക്കുമ്പോ ഇങ്ങനെയൊക്കെ ചെയ്യാവോ? നിനക്ക് മനസാക്ഷി ഉണ്ടോ സിബിൻ? ഒരു മനസാക്ഷി ഇല്ലാത്തവനാണ് നീ നീ സിബിനെ. അത് മോശമായി പോയി ആ കാണിച്ചത്. അപ്പൊ ബിഗ് ബോസ് എന്ത് ചെയ്യുന്നു നോക്കണം നമ്മൾ കേട്ടാ. ബിഗ് ബോസ് മൈക്ക് ധരിക്കാൻ പറഞ്ഞിട്ടും ജാസ്മിൻ മൈക്ക് ധരിക്കുന്നില്ല ഗായ്സ്, നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് സിബിൻ കരഞ്ഞ് മെഴുകി പുറത്തിറങ്ങി എന്ന് പറയുന്ന ആൾക്കാർ സിബിൻ കരഞ്ഞ് മെഴുകി പുറത്തിറങ്ങി, എന്നാൽ ജാസ്മിൻ വളരെ സ്ട്രോങ് ആയിട്ട് അകത്ത് നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നവന്മാർ എവിടെടാ ഈ എപ്പിസോഡ് കാണാത്തത്? കണ്ണു തുറന്ന് നോക്കാൻ പറയുന്ന സ്ട്രോങ് ലേഡിയാണ് ഈ പറഞ്ഞ ഒരു വിഷയം ഉണ്ടാക്കിയത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഇമോഷണൽ ബ്രേക്ക് ഡൗൺ ഉണ്ടാകുന്ന ഒരാളെ എന്താ ചെയ്യുക? ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കും. നിങ്ങൾ ഇപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൺഫെഷൻ റൂമിൽ ജാസ്മിൻ ഇരിക്കുന്നുണ്ട്. ഇതുപോലെ എത്ര നേരം ജാസ്മിൻ കൺഫെഷൻ റൂമിൽ ഇരുന്നിട്ടുണ്ടെന്നറിയോ? ഇതൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുണ്ടോ? നിങ്ങളെ കാണിച്ചിട്ടില്ലല്ലേ? എന്താ കാണിക്കാത്ത? നിങ്ങൾ ചിന്തിക്കാത്ത എന്താ എന്താ കാണിക്കാത്തെന്ന്? എന്താണ് ജാസ്മിൻ കൺഫെഷൻ റൂമിനകത്ത് നടക്കുന്നത് നിങ്ങൾ എന്താ കാണിക്കാത്ത? ഇതാരെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ഏതെങ്കിലും ആരെങ്കിലും ഇതൊക്കെ എടുത്ത് ചോദിച്ചിട്ടുണ്ടോ എവിടെയെങ്കിലും? എന്താണ് ജാസ്മിൻ കൺഫെഷൻ റൂമിൽ സംസാരിക്കുന്നത്? എന്തൊക്കെയാണ് ജാസ്മിനോട് കൺഫെഷൻ റൂമിൽ കാണിക്കുന്നത്? ഉണ്ടോ?
ഇവന് ഇവൻ കൺഫ്യൂഷൻ.
ആരൊക്കെയോ പറയുന്നത് ലൈവിലുണ്ടോ കേട്ടോ. ലൈവ് കാണുന്ന വെറും ഒരു മാക്സിമം പേര് മുപ്പതിനായിരം പേര് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം പേര്, അതിൽ കൂടുതൽ പേര് ലൈവ് കാണുന്നുണ്ടോ? സാധാരണ ജനങ്ങൾ, അതായത് വീട്ടിലിരിക്കുന്ന അമ്മമാരും പെങ്ങന്മാരും ഒക്കെ കാണുന്നത് ഇതുപോലെയുള്ള എപ്പിസോഡ്സ് ആണ്. ഈ എഡിറ്റഡ് ഒരു മണിക്കൂർ കണ്ടന്റ് ആണ് അവർ കാണുന്നത്. അതിനുള്ളിൽ എന്ത് നടക്കുന്നത് അതേ അവർക്ക് കാണാൻ പറ്റുള്ളൂ, അല്ലാതെ ബാക്കിയൊന്നും അവർക്ക് കാണാൻ പറ്റില്ല. ജാസ്മിൻ പറയുകയാണ് എനിക്ക് ഇനി വീട്ടിലേക്ക് തിരിച്ചു പോകണ്ട, എനിക്ക് പുറത്തേക്ക് പോകണം, എനിക്ക് പറ്റുന്നില്ല ഇവിടെ പിടിച്ചു നിൽക്കാനെന്ന്. മെന്റലി സ്ട്രോങ് ആയിട്ടുള്ള ജാസ്മിൻ അത് പറയുകയാണ്, എനിക്ക് പറ്റുന്നില്ല ബിഗ് ബോസ്, എനിക്ക് ഇനി വീട് പറ്റില്ല, എനിക്ക് ഇവിടെ ഉള്ളവരെ കാണണ്ട, എനിക്ക് ഇവിടെ പോണ്ട, ഇപ്പൊ പിന്നെ വെറുതെ വിടും ബിഗ് ബോസ്, പുറത്തേക്ക് വിടൂ. കോറസ് ആയിട്ട് പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസ് വിടാതിരുന്നത്.
ഏഹ് കോറസ് ആയിട്ട് പറഞ്ഞോണ്ടാണ് മൂന്ന് പേര് അപ്പുറം ഇപ്പുറം നിന്നോണ്ടാണോ ബിഗ് ബോസ് വിടാതിരുന്നത്? ഏഹ് അപ്പം കുട്ടി പറയാണ് എനിക്ക് പുറത്തു പോകണം, എന്നെ വെളിയിലേക്ക് വിടൂ എന്ന് പറയാണ്. ഇത് തന്നെയല്ലേ ആ മെന്റലി സ്ട്രോങ് അല്ലാത്ത സിബിനും പറഞ്ഞത് അല്ലേ? ഒട്ടും മെന്റലി സ്ട്രെങ്ത് ഇല്ലാത്ത, ഒട്ടും ഗെയിം കളിക്കാൻ അറിഞ്ഞൂടാത്ത, മനസ്സാക്ഷി ഇല്ലാത്ത ആ സിബിൻ ഇത് തന്നെയല്ലേ പറഞ്ഞത് പുറത്തു പോകണമെന്ന്. എന്നിട്ട് എന്താ ചെയ്തേ? ഉച്ചയ്ക്ക് ഒന്നിരുപത് വരെ ആ വീട്ടിൽ മറ്റൊരു ആക്ടിവിറ്റീസും നടന്നിട്ടില്ല. ഉച്ചയ്ക്ക് ഒന്ന് വരെ ഒന്നര വരെ ആ വീട്ടിലുള്ള പവർ ടീമിന്റെ പവർ ടീം പുതിയ പവർ ടീം പുതിയ പവർ ടീം പേരെടുത്തു, പുതിയ പവർ ടീം ചാർജ് എടുത്തു, പുതിയ ക്യാപ്റ്റൻ ചാർജ് എടുത്തു. അവിടെ ഒരു ആക്ടിവിറ്റിയും ആ വീട്ടിൽ നടന്നിട്ടില്ല. ചോറും കറിയും വെക്കുന്ന അല്ലാതെ വേറൊരു ആക്ടിവിറ്റിയും ഈ സമയം വരെ ആ വീട്ടിൽ നടന്നിട്ടില്ല. എന്ത് കാര്യം? ഇതുപോലെ തന്നെയാണല്ലോ സിബിനും മെന്റലി മറ്റേ ബ്രേക്ക് ഡൗൺ ആയിട്ട് ആ വീട്ടിന്റെ മൂലയെ മാറിയിരുന്നപ്പോ അവിടെ നോമിനേഷൻ നടത്തി. അവിടെ ലാലേട്ടൻ മറ്റേ നമ്മുടെ എ ഐ ലാലേട്ടനെ കൊണ്ടുവന്നു, അവിടെ ആക്ടിവിറ്റീസ് സ്റ്റാർട്ട് ചെയ്തു. മെന്റലി സ്ട്രോങ് അല്ലാത്തവനായതുകൊണ്ടാണ് അവൻ മെന്റലി അവൻ അവനെ നമ്മൾ കൺസിഡർ ചെയ്യാനേ പാടില്ല. എന്നാൽ ജാസ്മിൻ ഇമോഷണൽ ബ്രേക്ക് ഡൗൺ വന്നു കഴിഞ്ഞാൽ ബിഗ് ബോസ് വീട് സ്തംഭിക്കും. നിങ്ങൾക്ക് അറിയില്ല അത്. കാരണം എന്താണെന്നറിയോ? She is very strong. പറഞ്ഞ വേറൊരു വിഷയം എന്ന് പറയുന്നത് നിരാഹാരം. മെന്റലി സ്ട്രോങ് അല്ലാത്ത സിബിൻ ഭക്ഷണം കഴിക്കാതെ അവിടെ നിരാഹാരം കിടന്നു. ഇവര് ഇപ്പൊ ഈ ജാസ്മിൻ പിന്നെ എന്താ ചെയ്തത്? ഭക്ഷണം നല്ല വയറു നിറയെ കഴിച്ചിട്ടാണോ പോയി കിടന്നത്? ഇല്ല, ജാസ്മിനും ഭക്ഷണം കഴിച്ചിട്ടില്ല, നിരാഹാരം കിടന്നു. നിരാഹാരം കിടന്ന ജാസ്മിൻ ഭക്ഷണം കഴിക്കുന്ന സമയം, പ്രിയ സുഹൃത്തുക്കളെ നിങ്ങൾ മനസ്സിലാക്കുക, ജാസ്മിൻ ഭക്ഷണം കഴിക്കുന്ന സമയം എന്ന് പറയുന്നത് നിങ്ങൾ നോക്കൂ, വൈകുന്നേരം അഞ്ച് അഞ്ചിനാണ് ജാസ്മിൻ ആ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നത്. ഓക്കെ, വൈകുന്നേരം അഞ്ച് അഞ്ച്, രാവിലെ തൊട്ട് വൈകുന്നേരം അഞ്ചു മണി വരെ നിരാഹാരം നടത്തി ആ വീട്ടിൽ ഒരു കാര്യത്തിനും സഹകരിക്കില്ല എന്ന് പറഞ്ഞ് കൺഫെഷൻ റൂമിനകത്ത് കയറിയിരുന്ന ജാസ്മിനെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അഞ്ചു മണി വരെ ആ വീട്ടിൽ ഒരു ആക്ടിവിറ്റീസും നടത്തിയിട്ടില്ല, ഒരു ആക്ടിവിറ്റീസും നടത്തിയിട്ടില്ല. എന്നിട്ട് അഞ്ച് അഞ്ചിന് അവരെ സമ എന്താ കൺഫെഷൻ റൂമിനകത്ത് സംസാരിച്ചത്? എന്താണ് സംസാരിച്ചത് നമുക്കറിയില്ല. എന്താ നിങ്ങൾ കാണുന്ന, ഞാൻ മാത്രമല്ല, ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയ കണ്ടസ്റ്റൻസ് അഭിജിത്ത് ആണെങ്കിലും ഗബ്രി ആണെങ്കിലും പറയുന്നു നിങ്ങൾ കാണുന്നത് എഡിറ്റഡ് വേർഷൻസ് ആണ്. അപ്പൊ എന്താ നടന്നത് അവിടെ, എന്താ സംഭവിച്ചത് അവിടെ പറ. കമന്റ് അടിച്ച് ജാസ്മിൻ ലവർ ആണെന്ന് തോന്നുന്നു. സഹകരിക്കാത്ത ആളല്ലേ മൈക്ക് മാറ്റി വെക്കുന്നേ, സഹകരിക്കാത്ത ആളല്ലേ ലിവിംഗ് റൂമിൽ വന്നിരിക്കാത്തത്. അതിന്റെ അർത്ഥം സഹകരണം എന്നാണോ സഹോദര? അല്ല, അവര് സ്ട്രോങ് ആണ്. അത് സ്ട്രോങ് സ്ട്രോങ്, മനസ്സിലായില്ലേ? ആ പിറ്റേ ദിവസമാണ് നിങ്ങൾക്ക് ഒരു ഗുരു ഇല്ലായിരുന്നു. എക്സാക്ട്ലി എന്നെ ഉറങ്ങാനാണ് പറഞ്ഞത് ഡോക്ടർ. മുപ്പത്തി ആറാമത്തെ ദിവസം വൈകുന്നേരം അഞ്ചിരുപത്. അത് ആ വീട്ടിൽ എന്ത് ആക്ടിവിറ്റി നടന്നത് അഞ്ചിരുപത് വരെ? ഒന്നും നടന്നിട്ടില്ല. എന്നാൽ മെന്റലി സ്ട്രോങ് അല്ലാത്ത, ഒട്ടും ഗെയിം കളിക്കാൻ അറിഞ്ഞൂടാത്ത, മനസ്സാക്ഷി ഇല്ലാത്ത ആ ഒരു വൃത്തികെട്ടവനായിട്ടുള്ള സിബിൻ എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് അവിടെ വിഷമിച്ച് ആ മുക്കി പോയി ബീം ബാഗിൽ ഇരുന്ന സമയത്ത് ഇവിടെ നോമിനേഷൻ നടക്കുന്നു. ഇവിടെ അമ്പതാമത്തെ ദിവസത്തിന്റെ സെലിബ്രേഷന്റെ ഭാഗമായിട്ട് എ ഐയിൽ ലാൽ സാർ വരുന്നു. അങ്ങനെ വീട്ടിലെ ആക്ടിവിറ്റീസ് ഒക്കെ നടക്കുന്നു. എന്നാൽ സിബിൻ ആ മൂലയിൽ വിഷമിച്ച് മാറിയിരിക്കുന്നതുകൊണ്ട് ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല. നേരെ മറിച്ച് ജാസ്മിൻ എന്ന കണ്ടസ്റ്റന്റ് വിഷമിച്ച് മാറിയിരുന്നപ്പോൾ അത് എന്ത് കാരണം കൊണ്ടെന്ന് പോലും അറിയില്ല അവർക്ക്. അവര് തന്നെ ചെയ്ത കാരണമാണ് കേട്ടോ, ജനങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കുന്ന സാധനമല്ല, അവര് തന്നെ ചെയ്ത ഒരു കൺഫ്യൂഷൻ കാരണം ഏഹ് വേട്ടയാടണ്ട എന്തിനാ എടാ, ഞാൻ ജാസ്മിനെ വേട്ട പറഞ്ഞു നിർത്തോട്ടെ. ആ അപ്പൊ അങ്ങനെ ഒരാള് മാറിയിരുന്നപ്പോ അവരൊരു വിഷമം കൊണ്ട് മാറിയിരുന്നപ്പോ ആ വിഷമം തീർക്കുന്നത് വരെ ആ വീട്ടിലുള്ള പത്തൊമ്പത് പേർക്കും ഒരു വിലയില്ല. ജാസ്മിനാണ് അവിടെ എല്ലാം. മനസ്സിലായോ ഞാൻ പറഞ്ഞു വരുന്ന മനസ്സിലായോ? ഞാൻ ഇപ്പൊ പറയുന്നത് ഒരു ദിവസത്തെ ഒരു കണ്ടന്റ് മാത്രമാണ്. അതായത് ഡേ എപ്പിസോഡ് മുപ്പത്തി ഏഴിൽ ഒരു കണ്ടന്റ് മാത്രം എടുത്താ ഞാൻ പറയുന്നത്. ഞാൻ ജാസ്മിനെ, എനിക്ക് ജാസ്മിനോട് ഒരു ഹേറ്ററഡും ഇല്ല. ഞാൻ വീണ്ടും എടുത്തെടുത്ത് പറയുന്നത്, എനിക്ക് ജാസ്മിനോട് ഒരു വെറുപ്പുമില്ല. ഞാൻ ആ വീട്ടിൽ നിന്ന് അവസാനമായി കൺഫെഷൻ റൂമിലിരുന്ന് നോമിനേഷൻ ഡേയിൽ ഞാൻ പറഞ്ഞത് ഇതാണ്, എനിക്ക് ജാസ്മിനോടും ഗബ്രിയോടും എനിക്ക് ആരോടും ഒരു എതിർപ്പില്ല. എനിക്ക് എതിർപ്പ് പുറത്തുള്ള I mean മറ്റു ചിലരോടാണ്. ഞാൻ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത് അവിടെ നിന്ന്. എനിക്ക് ജാസ്മിനോട് ഇപ്പോഴും എനിക്കൊരു ദേഷ്യമില്ല. പക്ഷെ നിങ്ങൾ ജാസ്മിന്റെ പി ആർ ടീം, എനിക്ക് നിങ്ങളോടാ പറയാനുള്ളത്, ജാസ്മിന്റെ പൈസ മേടിച്ചിട്ടാണോ മേടിക്കാതെയാണോ എന്നൊന്നും എനിക്കറിയില്ല. പി ആർ ടീം നിങ്ങൾ കുത്തിയിരുന്ന് എന്നെയും എന്റെ വീട്ടുകാരെയും എന്റെ കൂട്ടുകാരെയും ടാർഗറ്റ് ചെയ്ത് മെസ്സേജ് അയക്കുന്നതും ടാർഗറ്റ് ചെയ്ത് വീഡിയോസ് ഉണ്ടാക്കുന്നതും റീല് ചെയ്യുന്നതും കമന്റ് ഇടുന്നതും, നിങ്ങൾ എന്നെ എന്ത് വേണോ പറഞ്ഞാൽ ഞാൻ കേൾക്കും. പക്ഷെ എന്റെ വീട്ടുകാരെയോ എന്റെ സുഹൃത്തുക്കളെയോ നിങ്ങൾ നുള്ളി നോവിപ്പിച്ചാൽ ഞാൻ നോയിക്കൊണ്ടിരിക്കൂല. അപ്പൊ എനിക്ക് ഈ പി ആർ ടീമിലെ അംഗങ്ങൾ ആരാണെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്താണെന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് ആകെ അറിയാവുന്നത് നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ ഈ പരിപാടി, ഈ ആർക്ക് വേണ്ടിയാണോ ഈ മൂന്നാം കിട പരിപാടി കാണിക്കുന്നത്, എനിക്ക് അയാളെ അറിയാവൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ അയാളുടെ ഗെയിമിനെയാണ് പറയുന്നത്. ഞാൻ അയാളുടെ പേഴ്സണലായിട്ട് അയാളുടെ ഒരു കാര്യത്തെ ഞാൻ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നില്ല. അയാൾ ഗെയിമിൽ എന്താ ചെയ്യുന്നതെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഇത്രയും സ്ട്രോങ് എന്ന് നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ വാഴ്ത്തിക്കൊണ്ട് വരാൻ ശ്രമിക്കുന്ന ഒരാള് എന്തുകൊണ്ട് സ്ട്രോങ് ആയി? ആ വീട്ടിൽ അയാൾക്കെതിരെ ഗെയിം കളിച്ച ഒരാൾ ഇപ്പൊ ആ വീട്ടിലുണ്ടോ? ഉം അവരൊക്കെ ഓഡിയൻസിന്റെ വോട്ട് കൊണ്ടാണ് പുറത്തേക്ക് വന്നത്. എന്തുകൊണ്ട് ഗബ്രി പുറത്തുപോയി? ജാസ്മിന് ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ് ഗബ്രി പുറത്തു പോയത്. ഗബ്രി തനിയെ ഇറങ്ങി കൊടുത്താണോ? നിങ്ങൾ പറ. അപ്പൊ ഞാൻ ഇങ്ങനെ അക്കമിട്ട എപ്പിസോഡ് നമ്പർ ഒന്ന് മുതൽ നിങ്ങൾക്കറിയാം കൃത്യമായിട്ട് ഈ സീനൊക്കെ എവിടെയാ തുടങ്ങിയത്. ഒരു ഫോൺ കോൾ ആ വീട്ടിനുള്ളിലേക്ക് വന്ന അപ്പത്തൊട്ടാണ്. അന്ന് മുതലുള്ള കാര്യങ്ങൾ ഞാൻ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. അത് ഈ ജാസ്മിൻ എന്ന കണ്ടസ്റ്റന്റിനല്ല, ഞാൻ ഞാൻ സ്നേഹിക്കുന്ന ഒത്തിരി പേർക്ക് അതൊക്കെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് മിണ്ടുന്നില്ല ഞാൻ. മനസ്സിലായില്ലേ? ജാസ്മിൻ ഗെയിം കളിക്കൂ. ജാസ്മിൻ വളരെ മനോഹരമായ ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ ജാസ്മിൻ വളരെ മനോഹരമായ ഗെയിം കളിക്കൂ. ജാസ്മിൻ വിജയിക്കൂ. ജാസ്മിൻ ഈ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ചാമ്പ്യനായി തിരിച്ചേക്ക് ഇറങ്ങി വരും, തിരിച്ചിറങ്ങി വരും. എല്ലാവിധ ആശംസകളും. അത് ജാസ്മിന്റെ ഗെയിം നല്ലതാണെങ്കിൽ നിങ്ങൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യും, അല്ലാതെ മറ്റുള്ളവന്മാരെ നെഞ്ചത്ത് ചവിട്ടിയിട്ടല്ല. ഈ പാവപ്പെട്ട ജിൻഡോ ചേട്ടനെ നിങ്ങൾ ആലോചിക്കണം. സംസ്കാരമായ ഭാഷ ഞാൻ കാണിച്ചൊരു ആംഗ്യത്തിന്റെ പുറത്താണ് എന്നെ എന്തോരം ചെയ്തെന്നറിയോ? ഈ ജിൻഡോ ചേട്ടനെ എന്തൊക്കെ വിളിച്ചിട്ടുണ്ടെന്നറിയോ? എന്തൊക്കെ പ്രായം ഒരു വിഷയമല്ല ശരി, എന്നാലും ഊളെ, മര ഊളെ, മറ്റവനെ എന്താണ് ഷൊണ്ണൻ, ഷൊട്ടൻ, ഏഹ് കരിഞ്ഞ മത്സ്യകന്യകൻ, ഇങ്ങനെയൊക്കെ വിളിക്കുന്ന ആൾക്കാരെ ചോദ്യം ചെയ്തിട്ടുണ്ടോ? ജയിലിലിട്ട് ജിൻഡോ ചേട്ടനെ അടിച്ചു. ഉം തിരിച്ചായിരുന്നെങ്കിലോ?
ഇന്നിപ്പോ ജാസ്മിന്റെ കഴുത്തിൽ ഇങ്ങനെ എന്തോ തട്ടിയതിന്റെ പേരിൽ അവിടെ മ- മഞ്ഞക്കാർഡ്, നീലക്കാർഡ്, റേഷൻ കാർഡൊക്കെ കൊടുത്തില്ലേ? ഏഹ് ആധാർ കാർഡ് എല്ലാം കൊടുത്തില്ലേ? ജ- ജാസ്മിനെതിരെ എന്താ മോളെ ജാസ്മിനെ അടിച്ചു. അപ്പോ എന്താ പറയാ, she started getting her support only in last two weeks. അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്താണെങ്കിലും ഇപ്പം പി ആർ ടീം ഇറങ്ങിയിട്ടുണ്ട്, ജാസ്മിനെ നന്നായി വെള്ളപൂശാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ഹൗസിനുള്ളിൽ ഇപ്പൊ കയറിയ സാബു ചേട്ടനാണെങ്കിലും ഏഹ് ശ്വേതാ മേനൻജി ആണെങ്കിലും എന്താ പറഞ്ഞേ, അവര് ഹൗസിനുള്ളിൽ ജാസ്മിൻ ആ സോ കണ്ട ഇങ്ങനെ പറയുമോ ആരെങ്കിലും ഒക്കെ? ഇങ്ങനെ ആരെങ്കിലും ഒക്കെ ഒരു അകത്ത് കണ്ടസ്റ്റൻസിനെ കയറ്റി വിട്ട് അങ്ങനെ പറയിപ്പിക്കുവോ? അങ്ങനെ പറയുവോ? അങ്ങനെ പറയാവോ? ജനങ്ങളിലേക്ക് ഒരു മെസ്സേജ് കൊടുക്കുകയാണ്, Jasmine you are strong contestant, അങ്ങനെ ചെയ്യാവോ? അങ്ങനെ ചെയ്യിപ്പിക്കാവോ? അത് ശരിയാണോ? അല്ലെങ്കിൽ അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എയർ ചെയ്യാവോ? എഡിറ്റിൽ വിടാവോ? That is actually നമ്മൾ എന്താ പറയാ, നമ്മൾ വെളിയിലുള്ള ജനങ്ങളെ സ്വാധീനിക്കുകയാണ്. സീസൺ വണ്ണിന്റെ വിന്നർ വന്നിട്ട് പറയാണ് Jasmine you are a strong contestant. അത് എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നത്? എന്തിനാണ്? എന്റെ ചോദ്യം അതാണ്, അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നത് എന്തിനാണ്? അതെ, ഇപ്പൊ ഋഷിയെ ചീത്ത പറഞ്ഞു. ഞാനിപ്പം എനിക്കൊരു കമന്റ് വന്നു, ഋഷിയെ ചീത്ത പറഞ്ഞു. ഋഷിനെ ഇപ്പൊ എന്തിനാ ചീത്ത പറഞ്ഞത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അടി, എടി, അടി, വിടി എന്നൊക്കെ വിളിച്ചെന്ന് പറയും. എടി, എടി, എന്ത് പിന്നെ നടിമാരെ ന- നടികളെ നടിന്നല്ലാതെ പിന്നെ നമ്മൾ എന്ത് വിളിക്കും? ഏ അപ്പൊ എടി എന്നല്ല നമ്മളിപ്പോ എന്താ വിളിക്കുക? എടി. ഇപ്പൊ ഇവിടെ ആരാ എടി എന്ന് വിളിക്കാത്ത ആരാ ഉള്ള വീട്ടില്? ഏ, ഇപ്പൊ ഞാൻ പ്ലേ ചെയ്ത വീഡിയോയിൽ ജാസ്മിൻ എന്താ വിളിച്ച ജിന്റോനെ? നിങ്ങൾ ജാസ്മിനെ സ്നേഹിക്കുന്നുണ്ട്, എനിക്ക് ഒരു കുഴപ്പമില്ല സഹോദരന്മാരെ, സുഹൃത്തുക്കളെ. പക്ഷെ മറ്റുള്ള ഒരാൾ നെഞ്ചത്ത് ചവിട്ടിയിട്ടാവരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, ജാസ്മിൻ വിന്നർ ആവുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഏം, ജാസ്മിൻ വിന്നർ ആവുകയാണെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതിന് എനിക്കൊരു കുഴപ്പമില്ല. Because for me Bigg Boss is over. എനിക്ക് ബിഗ് ബോസ് തീർന്നു. ഞാൻ ബിഗ് ബോസ് നിന്ന് പുറത്തേക്ക് വന്ന നിമിഷം തൊട്ട് തന്നെ എനിക്ക് ബിഗ് ബോസ് കഴിഞ്ഞു. പിന്നെ ഒബ്വിയസ്ലി നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ സംസാരിക്കുമ്പോഴും ഇന്റർവ്യൂവിൽ പോകുമ്പോഴും അവർക്ക് തന്നെ അറിയാവുന്ന ബിഗ് ബോസ് വഴിയാണ്. അപ്പൊ അവർ ബിഗ് ബോസിന്റെ ചോദ്യങ്ങളെ ചോദിക്കും, ഞാൻ അതിനെ ഉത്തരം പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഞാൻ ഈ ജാസ്മിനെതിരെ ഗ്രഡ്ജും പിടിച്ചോണ്ട് എനിക്ക് അതിന് മാത്രമൊന്നും ഇല്ല ആ കുട്ടിയുടെ അടുത്ത്. ഞാൻ പറഞ്ഞില്ലേ, എന്റെ മേഖല വേറെയാണ് സഹോദര. ബിഗ് ബോസ് കഴിഞ്ഞു, എനിക്കിനി എന്റർടൈൻമെന്റ്, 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 അതാണ് എന്റെ മേഖല. അത് നല്ല വൃത്തിയായിട്ട് അന്തസ്സായിട്ട് ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പൊ അങ്ങനെ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് നിങ്ങളെപ്പോലുള്ള പി ആർ ടീമുകൾ ദയവ് ചെയ്ത് എന്റെ അടുത്ത് വന്നിട്ട് എന്നെ ചീത്ത പറയുന്ന പരിപാടി നിർത്തുക. അത് എന്നെ നിങ്ങൾ പറഞ്ഞാലും ചിലപ്പോൾ ഞാൻ കണ്ണടയ്ക്കും. പക്ഷെ എന്റെ വീട്ടുകാരെയോ എന്റെ എന്റെ മകനെയോ എന്റെ കൂട്ടുകാരെയോ പറഞ്ഞാൽ ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കില്ല സഹോദരന്മാരെ, ഞാൻ റിയാക്ട് ചെയ്യും. ഇനി അക്കമിട്ട് എപ്പിസോഡ് നമ്പർ ഏഴ് മുതൽ പറയാനാണ് നിങ്ങൾ ഇതിന്റെ അടിയിൽ വരുന്ന കമന്റ്സ്, അതിനാണെങ്കിൽ അക്കമിട്ട് തന്നെ പറയും. പി ആർ ടീം സഹോ സഹോ സഹോദരങ്ങളെ, ജാസ്മിൻ ചേച്ചി ജയിപ്പിക്കാൻ നോക്ക്, വെറുതെ എന്റെ അണ്ണാക്കിയിട്ട് കുത്തം വരല്ലേ കേട്ടാ. അപ്പോ എല്ലാവർക്കും സന്തോഷം, സമാധാനം. എന്റെ തിരുവനന്തപുരം അണ്ണാ, നിങ്ങളൊക്കെയാണ് എന്റെ പ്രചോദനം അണ്ണാ. Thank you. അപ്പൊ എല്ലാവർക്കും thank you.
എന്താ പറയാ, ഒന്നും പറയാനില്ല. അപ്പോ ഇനിയും എപ്പിസോഡിന്റെ ബാക്കിയുണ്ട്, നിങ്ങളിരുന്ന് കാണണം. ഹോട്ട്സ്റ്റാറിലുണ്ട് എപ്പിസോഡ്. ഈ മുപ്പത്തിയേഴ് കണ്ടാ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം എന്താണ് അവിടെ നടന്നതെന്നൊക്കെ കൃത്യമായിട്ട് അറിയാം. ഒരു പ്രാവശ്യമല്ല, ഒന്നിൽ കൂടുതൽ പ്രാവശ്യം നടന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഡെയിലി എത്ര പ്രാവശ്യം, ഒരാഴ്ചയിൽ എത്ര പ്രാവശ്യം കൺഫെഷൻ റൂമിൽ ജാസ്മിൻ പോകുമെന്നും ജാസ്മിന് വരുന്ന എഴുത്തുകൾ അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പം ബാറ്ററി നേരെ നിരിക്കൂ, അല്ലെങ്കിൽ ഡ്രസ്സ് വരാൻ വൈകും എന്നുള്ള മെസ്സേജൊക്കെ ആയിരിക്കും. എന്തായാലും ജാസ്മിന് മാത്രമേ അവിടെ ലെറ്ററുകൾ വരാറുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ഞാൻ പറയണം. പിന്നെ വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടറിനോടാണ് എനിക്ക് പറയാനുള്ള സഹോദര, ഈ ഈ ബിഗ് ബോസിന്റെ വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടർ താങ്കളുടെ പാർഷ്യാലിറ്റി, താങ്കളുടെ സ്വാർത്ഥ താല്പര്യം എത്രത്തോളമാണെന്ന് കൃത്യമായി എന്റെ തെളിവുണ്ട്. ഇയാൾ ഒരാളുമായി സംസാരിച്ച കോൾ റെക്കോർഡ് അല്ലെങ്കിൽ ഇയാൾക്ക് കിട്ടിയ ഇൻഫർമേഷൻസ് ഇയാൾ എത്ര രീതിയിൽ ഉപയോഗിച്ചു എന്നെനിക്ക് കൃത്യമായ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അതൊന്നും പുറത്ത് വിടാതിരിക്കുന്നത് ഇയാളെ കരുതിയിട്ടല്ല. ഇതിൻ ആ ഷോനെ ഡിപ്പെൻഡ് ചെയ്ത് പത്ത് മുന്നൂറ് പേര് ജോലി ചെയ്യുന്നുണ്ട്, അവരെയൊക്കെ ഓർത്തിട്ടാണ്. മനസ്സിലായില്ലേ? നീ നിങ്ങൾ ഒരുത്തൻ കിടന്ന് അവിടെ കാണിക്കുന്ന ഇത് തെമ്മാടിത്തരത്തിന് അനുഭവിക്കുന്ന അവരൊക്കെ ആയിപ്പോ. അതുകൊണ്ട് ഞാൻ മിണ്ടുന്നില്ല. മനസ്സിലായില്ലേ? നിങ്ങൾ ഈ കണ്ടസ്റ്റൻസ് സെലക്ട് ആവുന്നതിന് മുന്നേ ഇൻസ്റ്റാഗ്രാമിൽ പോയി ഫോളോ ചെയ്യുന്ന പരിപാടിയും തിരിച്ച് ഫോളോ ചെയ്യുന്ന പരിപാടിയൊക്കെ എനിക്കറിയാം. ഒരു ബിഗ് ബോസ് സീസണിൽ ആ കണ്ടസ്റ്റന്റ് സെലക്ട് ആവുന്നതിന് മുന്നേ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഈ പറയുന്ന വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടർ അവരെ ഫോളോ ചെയ്യും. ഇത് കുറെ കാലമായിട്ട് നടക്കുന്നുണ്ട്, സീസൺ നാല് തൊട്ടൊക്കെ നടക്കുന്നുണ്ട്. എന്നിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള പരിപാടികൾ വീക്കെൻഡ് എപ്പിസോഡിൽ ഡിസൈൻ ചെയ്യുന്ന സഹോദര പിന്നെ പറയും, ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, എന്റെ കൂടെ കുറെ പേരുണ്ട്. ചുമ്മാതിരിക്കുക. നിങ്ങൾ പത്ത് കണ്ടന്റുമായിട്ട് വരും, പത്ത് കണ്ടന്റ്. അതിൽ ഏത് കണ്ടന്റ് വേണം വേണ്ട എന്ന് തിരഞ്ഞെടുക്കാൻ മാത്രമേ അവർക്ക് അവകാശമുള്ളൂ. ഈ പത്ത് കണ്ടന്റും താങ്കളുടെ തലച്ചോറെന്നാ വരുന്നത്. അപ്പൊ എനിക്കും താങ്കളോടും പറയാനുണ്ട്, പേരെടുത്ത് തന്നെ പറയും സമയമാകുമ്പോൾ. ഇപ്പൊ ഷോ നടക്കട്ടെ കേട്ടാ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഗൈസ്, എനിക്ക് ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാം. Bro send Mullappoo group link, ഞങ്ങൾ പണി കൊടുക്കാം. വേണ്ട, അവർ ജീവിച്ചു പോട്ടെ, അതിന്റെ ഒരു ആവശ്യമില്ല. യെസ്, ജിൻഡോ ചേട്ടൻ നടുവടി. ആ ജിൻഡോ ചേട്ടൻ നാട്. ഇനി നിങ്ങൾ നോക്കിക്കോ, ജിൻഡോയുടെ കണ്ടന്റ് പുറത്ത് വരുന്നുണ്ടോ ഈ വീക്കെൻഡ് ഈ എപ്പിസോഡ്സ്? ഞാൻ പറയുന്നില്ല, നോക്ക് നിങ്ങൾ. ജിൻഡോ ചേട്ടനെ കാണാനുണ്ടോ അവിടെ? ഏറ്റവും മനോഹരമായിട്ടുള്ള കണ്ടന്റ് കൊടുക്കുന്ന ആളാ ജിൻഡോ ചേട്ടൻ, അവിടെ കാണാനുണ്ടോ? അപ്പൊ ശരി എന്നാ, എല്ലാം പറഞ്ഞ പോലെ. ഇനിയിപ്പോ എനിക്ക് ഒരുപാട് കോൾ വരും ഈ ലൈവിന്റെ പുറകെ, ഒരുപാട് കോൾസും വരും. ഞാൻ മിണ്ടാണ്ടിരുന്ന, എനിക്ക് ആരോടും ദേഷ്യമില്ല. ജാസ്മിൻ പി ആർ ടി, നിങ്ങളാണ് എന്റെ വാതർപ്പിച്ചത്. കാര്യം എനിക്ക് സമാധാനമില്ല ബ്രോ. നിങ്ങൾ അയച്ച കമന്റും പരിപാടികളൊക്കെ സ്ക്രീൻഷോട്ട് വരുന്നത് ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. എന്നാ എനിക്ക് കോൾ വന്നു തുടങ്ങി. ഈ ലൈവ് ഞാൻ ഡിലീറ്റ് ചെയ്യില്ല, ഈ ലൈവ് ഇവിടെ കിടക്കണം, ഈ ലൈവ് ഇവിടെ കിടക്കണം. അപ്പൊ പൂജ പറഞ്ഞൊരു കാര്യം ഞാൻ എടുത്തു പറയാം. എന്താണ് ഇപ്പം ജിൻഡോ ചേട്ടനെ അടിച്ച പരിപാടി, ചേട്ടൻ റിയാക്ട് ചെയ്യും കേട്ടല്ലോ. ആരുടെ അത്? ഓ, എനിക്കുള്ളതല്ലേ അല്ലേ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഗൈസ്, അപ്പോ ബിഗ് ബോസ് റിവ്യൂ കേട്ടതിന് എല്ലാവർക്കും നന്ദി. അപ്പോ ഞാൻ ഇപ്പോൾ ഈ ബിഗ് ബോസ് റിവ്യൂയിലൂടെ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇതാണ്.
ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് കണ്ടസ്റ്റന്റ് ആണ് ജാസ്മിൻ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ജാസ്മിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പോവുക. ഏറ്റവും വീക്കെൻഡ് കരഞ്ഞ് മെഴുകി അവിടെ കിടന്ന് ഇങ്ങനെ അങ്ങനെ മെഴുകിയ സാധനം കവറിലിട്ട് വെച്ചിട്ടുണ്ട്. ജാസ്മിൻ പി ആർ വേണമെങ്കിൽ വരാം, കവറിലാക്കി ഓരോരുത്തർക്കും തരാം. അപ്പൊ കരഞ്ഞ് മെഴുകി ഇറങ്ങി വന്നവനാണ് ആ പി സിബിൻ. അപ്പൊ നിങ്ങൾ ആ കരഞ്ഞ് മെഴുകിയ സിബിന്റെ പുറകെ പോകാതെ സ്ട്രോങ് ആയിട്ടുള്ള ജാസ്മിന്റെ പുറകെ പോകൂ. ജാസ്മിനെ വിജയിപ്പിക്കാനുള്ള പരിപാടികൾ ചെയ്യൂ കേട്ടോ മക്കളെ. അപ്പോൾ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും നന്ദി. കൂടുതൽ റിവ്യൂകൾ ഈ വീഡിയോയുടെ താഴെയുടെ താഴെ വരുന്ന കമന്റുമായി ബന്ധപ്പെട്ടിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.